എൻ്റെ പേര് ഷെർലിൻ എന്നാണ്. ഞാൻ 13 വർഷമായിട്ട് അജ്മാനിലുണ്ട്. ഞാനിപ്പോൾ പാർട്ട് ടൈം ജോലി ചെയ്യുകയാണ്. കുക്കിംഗാണ് എൻ്റെ ജോലി. പിള്ളേർ തന്നെയാണ്, അവരെ മുഖമാണ് മുന്നിൽ. നമുക്ക് കാശില്ലെങ്കിൽ നമുക്ക് കുടുംബവും ഇല്ല ബന്ധങ്ങളും ഇല്ലാത്തൊരവസ്ഥ വന്നപ്പോഴത്തേനും എങ്ങനെ അധ്വാനിച്ച് നമ്മുടെ ഒരു
UAE ചൂടറിയാലോ. ഈ ചൂടത്ത് ദിവസവും 20 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി 4ഉം 5ഉം വീടുകളിൽ പണിയെടുത്താണ് ഷേർലി ചേച്ചി 2 പെൺകുഞ്ഞുങ്ങളെ വളർത്തിയത്. എല്ലാ പ്രവാസികളുടെയും കഥ ഇതൊക്കെയാണെങ്കിലും അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നാണ് ഷേർലി ചേച്ചി പറയുന്നത്.
13 വർഷത്തെ പ്രവാസം. ഒന്ന് നാട്ടിൽ പോയിട്ട് വർഷം 7 കഴിഞ്ഞു. മക്കളെ വളർത്താൻ പ്രവാസിയായ ഷേർലി ചേച്ചി ചെറുമക്കളായിട്ടും കൂടണയാനാകാതെ ഓട്ടത്തിലാണ്. ഒപ്പം ഉറ്റ ചങ്ങാതിയായി ഒരു സൈക്കിളും.
ഷാർജ വരെ പോകാറുണ്ട് സൈക്കിളും ചവിട്ടി, 10-20 കിലോമീറ്റർ. ചിലപ്പോൾ 6 മണിക്ക് രാവിലെ പോകാറുണ്ട്. ഹസ്ബൻഡ് പിണങ്ങിപ്പോയതാ. ആ ഒരു കഷ്ടപ്പാട് മക്കൾ അനുഭവിക്കണ്ടെന്ന് വെച്ചിട്ട് എങ്ങനെയും അവരെ നോക്കണമെന്നുള്ള രീതിക്കാണ് ഇങ്ങോട്ട് കയറി വന്നത്.
ഷേർലിയെ പോലെ മക്കളുടെ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്ന 1000 മാതാപിതാക്കളാണ് ABC cargo യൂണി ബ്രിഡ്ജിലേക്കുള്ള ഏറ്റവും വലിയ പ്രചോദനം. വീട്ടുജോലി ചെയ്തും ഗർഭിണികളെ പരിചരിച്ചും കിട്ടിയ പണം കൊണ്ട് മൂത്ത മകളെ തന്നാലാവും വിധം പഠിപ്പിച്ചു. ഭർത്താവ് ഉപേക്ഷിച്ച് 2 പെൺകുഞ്ഞുങ്ങളുമായി ഒറ്റപ്പെട്ടപ്പോഴാണ് ഈ അമ്മ മക്കളെ വളർത്താൻ കടല് കടന്നത്.
ഞാനിവിടെ വരുമ്പോൾ ഇളയ മോക്ക് 12 വയസ്സും മൂത്തയാൾക്ക് 14 വയസ്സും. അവർ കുറേ പഠിച്ച് നല്ലൊരു ജോലി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കല്യാണത്തിൻ്റെ അല്ല, മെയിൻ പഠിത്തമായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. മൂത്തയാൾ BBA വരെ എത്തിച്ചു. രണ്ടാമത്തെ ആൾ ഒരു ഡിപ്ലോമ കോഴ്സിന് ചേർന്നു. പഠിത്തം പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല.
രണ്ടാമത്തെ ആളെ ആഗ്രഹത്തിനൊത്ത് പഠിപ്പിക്കാനായില്ലെന്ന സങ്കടമാണ് മനസ്സിൽ. അന്ന് സഹായിക്കാനും ആരുമുണ്ടായില്ല.
എൻ്റെ മക്കൾ പഠിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഏതേലും ഒരു പ്രവാസി അച്ഛൻ്റെയോ അമ്മയുടെ മക്കൾക്ക് ABC cargo യൂണി ബ്രിഡ്ജിന് സ്കോളർഷിപ്പ് കിട്ടിയ അത് നല്ലൊരു കാര്യമായിരുന്നു എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആഗ്രഹങ്ങൾ ഇനിയും ഒരുപാടുണ്ട്.
ഇളയ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, നല്ലൊരു ജോലിയായിട്ടില്ല, നാട്ടിൽ വീടില്ല. വീടിൻ്റെ ഒരു കാര്യം നോക്കണം, അതാണ് ഇനിയുള്ള ഡ്രീം. മാക്സിമം അധ്വാനിക്കാൻ പറ്റും. എത്ര ജോലി കിട്ടുമോ അത്രയും ജോലി ചെയ്യാനുള്ള മനസ്സുണ്ട്. അത്രയും ജോലി ചെയ്താലേ ഇവിടെ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റൂ.
ഷേർലിയെ പോലെ മക്കളുടെ ഭാവി സ്വപ്നം കാണുന്ന മാതാപിതാക്കൾക്ക് ABC cargo യൂണി ബ്രിഡ്ജിലൂടെ തണലൊരുക്കുകയാണ് editoreal.